വടകര ജനതാ ഹോസ്പിറ്റലിന്റെ നവീകരിച്ച സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം 26-ന് വടകര എംഎൽഎ കെ കെ രമ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ആരോഗ്യരംഗത്തെ വടകരയിലെ ആദ്യത്തെ അലോപ്പതി ഹോസ്പിറ്റലായ ജനതാ ഹോസ്പിറ്റലിന്റെ നവീകരിച്ച സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം 26-ന് വടകര എംഎൽഎ കെ കെ രമ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവീകരിച്ച casualty, ICU, X-ray, surgical theatre, orthopaedic department എന്നിവയുടെ ഉദ്ഘാടന കർമ്മമാണ് 26-ന് നടക്കുക.
ചില ഡിപ്പാർട്ട്മെൻറ്റ്സ് ഓപ്പണിംഗ് ആവുകയാണ്. അതിൽ ഏതൊക്കെ departments? Casualty, operation theatres, medical ICU, orthopaedics, family medicine, paediatrics, physiotherapy, X-ray, ഇതൊക്കെ ഓപ്പണിങ്ങിന്റെ ഒരു ഉദ്ദേശത്തോട് വെച്ചാണ് നിങ്ങളെയൊക്കെ ക്ഷണിച്ചിരിക്കുന്നത്. ഇത് 52 ഇയേഴ്സ് ഓൾഡായിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇതിന്റെ 52-ാം വാർഷികത്തിന്റെ മുന്നോടിയായിട്ടാണ് ഈ തുടക്കങ്ങളൊക്കെ. അത് നവംബറിൽ നമ്മുടെ ഒരു ഗ്രാൻഡ് പരിപാടിയായിട്ട് ആ 52-ാം വാർഷികം നടത്തുന്നതാണ്. നമുക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പേഷ്യൻസ്, കേരളത്തിന് പുറത്തുനിന്ന് പേഷ്യൻസ്, ഇന്ത്യക്ക് വെളിയിൽ നിന്ന് പേഷ്യൻസ് ഡയബറ്റിക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വരാറുണ്ട്.
കാലിന് എന്തെങ്കിലും പറ്റിയാൽ അത് മുറിച്ച് കളയുക എന്നുള്ളൊരു ട്രെൻഡ് നിലവിലുണ്ട്. മുറിച്ച് കളഞ്ഞാൽ അതിന്റേതായ സാമ്പത്തിക ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈ മുറിച്ച് കളയാതിരിക്കാനുള്ള രീതിയിലേക്ക് സയൻസ് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മെഷീനറീസും മറ്റു കാര്യങ്ങളൊക്കെ നമ്മളിവിടെ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ആളുകളുടെ എക്സ്പീരിയൻസിനനുസരിച്ച് ആണ്, പറഞ്ഞു കേട്ടിട്ടാണ് ആൾക്കാർ വരുന്നത്. ദൂരെ നിന്ന് പറഞ്ഞു കേട്ടിട്ടാണ്. നമ്മളങ്ങനെ ആഡൊന്നും കൊടുത്തിട്ടില്ല. ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് ആഡ് നമ്മൾ കൊടുത്തിട്ടില്ല. ഇവിടുന്ന് പിന്നെ കോയമ്പത്തൂരിലേക്ക് ആഡ് കൊടുത്തിട്ടില്ല. കോയമ്പത്തൂരിൽ വേറെ ഹോസ്പിറ്റൽ ഇല്ലാത്തതുകൊണ്ടല്ല. പക്ഷേ കാല് മുറിച്ച് മാറ്റരുത്, അത് ചികിത്സിച്ച് ഭേദമാക്കാം എന്നുള്ളൊരു മെസ്സേജ് അവർക്ക് കിട്ടിയത് കൊണ്ടും അനുഭവം ഉള്ളത് കൊണ്ടുമാണ് ആ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യവാരം കുടുംബാരോഗ്യ വിദഗ്ധ ഡോക്ടർ ആരതി രവിയുടെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും ഡോക്ടർ മുഹമ്മദ് പുന്നോനം കണ്ടിയിൽ നേതൃത്വം നൽകുന്ന അസ്ഥി തേയ്മാനം, അസ്ഥിക്ഷയം തുടങ്ങിയ രോഗനിർണയ ക്യാമ്പും നടക്കുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ രണ്ടാം വാർഡ് മെമ്പർ പ്രഭാകരൻ അധ്യക്ഷത വഹിക്കും. മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള, IMA president doctor Muhammad M Pradeepan, Abdul Rahman അമ്പലക്കണ്ടിയിൽ, സുനിൽ master തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. News bureau, media Vadakara.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus 1, plus 2, plus 2 NIOS 6 months, plus 2 BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.